ചേർത്തല തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ 2025 നവംബർ 3 മുതൽ 9 വരെ പള്ളിപ്പാന മഹാകർമ്മം, ദശലക്ഷാർച്ചന.
തൈക്കാട്ടുശ്ശേരി പുന്നക്കീഴ് ദേവീക്ഷേത്രത്തിൽ നടത്തുന്ന പള്ളിപ്പാന മഹാകർമ്മം, മഹാദേവൻ ശ്രീ പരമേശ്വരൻ ചെയ്ത കർമ്മങ്ങളാണ് പള്ളിപ്പാന മഹാകർമ്മം. ഈ കർമ്മത്തിന് 12 ദിവസമായിട്ട് 18-ൽ പരം കർമ്മങ്ങളാണുള്ളത്. 12 വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തുന്ന കർമ്മമാണ് പള്ളിപ്പാന മഹാകർമ്മം. ഈ പള്ളിപ്പാന മഹാകർമ്മം നടത്തുന്നത് വേലൻ സമുദായ അംഗങ്ങളാണ്. അവരുടെ ഒരു അനുഷ്ഠാനം കൂടിയാണ് പള്ളിപ്പാന മഹാകർമ്മം. ഈ കർമ്മം ദേവിയുടെ ചൈതന്യം വീണ്ടെടുക്കുക, ദേശാധിദേവന്മാരായ ദേവീദേവന്മാർക്കുണ്ടാകുന്ന ചൈതന്യക്ഷയം അകറ്റി പൂർവാധികം ശക്തിയിൽ അനുഗ്രഹലോടുകൂടി തന്നെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പള്ളിക്കപ്പാന കർമ്മങ്ങൾ നടത്തുന്നത്.
പള്ളിപ്പാന മഹാകർമ്മം, ദശലക്ഷാർച്ചന. പങ്കെടുക്കുക, അനുഗ്രഹീതരാകുക. 2025 നവംബർ 3 മുതൽ 9 വരെ.